അച്ചായ, ഈ ചേനയും കൊണ്ട് എന്ത് കാണിക്കാൻ പോവാ?
ആ, ഇന്ന് ചേനപ്പരട്ട്, നല്ല ഡ്രൈ ആയിരിക്കുന്ന ചേനപ്പരട്ടുണ്ടാക്കി തരാം.
ആ, തകർക്കും.
ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം, വാരിളം പൂവേ ആരിരം പാടാ താരിളം തേനേ ആരിരോ ആരോ. ആലാപനം
ചേന കഴുകിയെടുക്കുന്നേ. ഈ ടാപ്പേ കിലോ ബസാറിൽ നിന്ന് മേടിച്ചതാണേ. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർക്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ ലിങ്ക് കൊടുക്കാം.
നീറി നീറി നെഞ്ചകം പാടും രാഗം
ഇത് വെന്ത് വരട്ടെ. ആ സമയത്തൊക്കെ നമുക്ക് അടുത്ത പരിപാടിക്ക് പോവാം.
ആ
മസാലയ്ക്ക് എടുത്തിരിക്കുന്ന സാധനങ്ങൾ: പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, തക്കാളി, സവോള, വെളുത്തുള്ളി, കരിയാപ്പില. ഇതൊന്ന് അരച്ചെടുക്കാം.
ആ
ഇഴപഴകിയ വേളയിൽ
ചേന തിളച്ച് വരുന്നതേ ഉള്ളേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. ചേനപ്പരട്ടുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ അച്ചായൻ നമ്മളെ ഇവിടെ പിടിച്ച് നിർത്തിയേക്കുവാണ്. വേറെ വിശേഷമൊന്നുമില്ല. നേരെ നമുക്ക് അച്ചായന്റെ അടുത്ത പരിപാടി എന്താന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക്. തിളച്ചു വന്നു, വെന്തില്ല. മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇടാം.
ആ, മഞ്ഞപ്പൊടി ഉപ്പിടുന്നേ. തിളച്ചു വന്നു. That means ചേന വെന്തു ഇല്ലേ അച്ചായ?
വെന്തു വെന്തു.
ചേന കോരി മാറ്റുന്നേ.
ഈ ചൂടുവെള്ളത്തിൽ പിഴുപുളി ഇട്ട് വെക്കാം, ആവശ്യം വരും.
അതെന്തിനാ ചായ? ഓ, ഓക്കെ. അടുത്ത ചട്ടി വെച്ച് എണ്ണ ഒഴിക്കുന്നേ.
കടുകിടുകയാണേ.
അരച്ച് വെച്ചതിടുന്നേ. ഇളക്കുന്നേ.
മുളക് പൊടി,
മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി,
കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്നേ.
ഇതിനകത്തിട്ട പിഴുപുളി ഇന്ന് പിഴിഞ്ഞിട്ട് ശതം കളയണം. ഒഴിക്കുകയാണേ.
ആ, എല്ലാം കൂടെ മിക്സാക്കി എടുക്കുന്നേ.
ഇത് ഇച്ചിരി ഒന്ന് പറ്റി വരട്ടെ. അങ്ങനെ ഉപ്പിട്ടാണ് പുഴുങ്ങിയത്. വെള്ളം ഒഴിച്ചതിന് ശകലം ഉപ്പിടുക. ചേന ഇടാ.
ആ, അങ്ങനെ അച്ചായൻ മസാലയ്ക്കകത്ത് ചേനയിട്ടു. അച്ചാ റെഡിയായില്ലേ?
ആ, ബാക്കി പരിപാടി കുറച്ചുകൂടെ ഉണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
ആ,
താനേറ്റു പാടാൻ എന്നും നിന്നെ
ഇതിന് സ്പെഷ്യൽ താളിപ്പാ ചേർക്കേണ്ടത്.
ആണോ?
ആ, താളിപ്പിന് വേണ്ടുന്ന സാധനം പെരിഞ്ജീരകം,
ആ, തക്കോലം,
പട്ട,
2 ഏലക്ക,
ശ്രുതിയിടും ഒരു പെൺമനം,
കശുവണ്ടി ഇട്ട് താളിക്കാൻ എടുത്തു വെച്ചാലേ ഇട്ടേ. കറിവേപ്പില ഇടുന്നേ.
വാരിളം പൂവേ
താളിപ്പ് ചേർക്കുന്ന അച്ചായൻ എല്ലാം കൂടെ ചേർത്ത് ഇളക്കുന്നു.
താരിളം തേനേ.
ഇതെല്ലാം മിക്സാക്കി എടുക്കുമ്പോൾ ചേനപ്പരട്ട് റെഡി.
നീറി നീറി നെഞ്ചകം പാടും രാഗം താനം പല്ലവി സാധകം മറന്നതിൽ തേടും മൂകം നീലാംബരി വീണയിൽ ഇഴപഴകിയ വേളയിൽ.
ചക്കരെ അച്ചായൻ ഉണ്ടാക്കി തന്ന ചേനപ്പെരട്ട് ചപ്പാത്തിയാണ് കൂടെ. അച്ചായന് ഞാൻ വിളമ്പി കൊടുക്കുവാണ്. കഴിക്ക്, അച്ഛൻ ഉണ്ടാക്കിയത്. ചേനപ്പെരട്ട് എടുക്കുന്നു. ചേനപ്പെരട്ടും ചപ്പാത്തി കഴിക്കാം ചായ.
കഴിക്കാം കഴിക്കാം.
ആ കഴിക്കാം മോനെ. ഊറിയ പുളി, മസാല അടിപൊളി, അതിൻ്റെ കൂടെ നല്ലതായിട്ട് വെന്ത ചേനയും. അപ്പോൾ എന്തായിരിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ. പ്രതീക്ഷ വന്നോ ചായ?
വന്നു വന്നു. ആ,
I like it.
ശ്രുതിയിടും ഒരു പെൺമനം
Crispy ആയിട്ടുള്ള അണ്ടിപ്പരിപ്പ് കറിയായിരുന്നു. ചേനപ്പരട്ടും ചപ്പാത്തിയും നല്ല കോമ്പിനേഷനാണ്. ചോറിനോടും അടിപൊളിയായിരിക്കും അല്ലേ ചായ?
പിന്നെ
കണ്ടോ, അടിപൊളി. നീ അങ്ങനെ കയറാതെ പോകണ്ട, ഇവിടെ കയറിയിരിക്കുക.
പാടാ
പൊളിയായിട്ടോ.
അതെ അതെ.
അച്ഛൻ എന്നോട് പറയുമായിരുന്നേ, നമുക്ക് കിട്ടിയ ചേനയും കൂടെ നല്ലതാണ്, അല്ലെങ്കിൽ പണി പാടും ഇല്ലേ ചേയാ?
അതെ.
നല്ലതായിട്ട് വെന്ത് വരുന്ന ചേനയാണ്, അതുകൊണ്ട് കൂടാണ് കറി ഇങ്ങനെ ഗംഭീരമായത്. അതുകൊണ്ട് പെരുംജീരകമൊക്കെ ഇരിക്കുന്നതാട്ടോ, നിന്നെ തിന്നു വേണം ഞാൻ. പുളി എന്ന് പറയുമ്പോഴില്ലേ, ഒരു ഊറിയ പുളിയാണ്, അങ്ങനെ വലിയ പുളിയൊന്നുമല്ല, ആ പുളിയല്ല. അവസാനം താളിപ്പെന്ന് പറഞ്ഞ് ചെയ്തില്ലേ, അതിനകത്ത് ചേർത്ത ഐറ്റങ്ങളൊക്കെ അടിപൊളിയാണ്. രുചിയായിട്ടുണ്ടാക്കി വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കുകയാണ്.
എരിവൊക്കെ പാകത്തിനാണ്. നിങ്ങൾ കണ്ടതല്ലേ, പച്ചമുളകും മുളക് പൊടിയും കുരുമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഇട്ടേക്കുന്നത് അല്ലേ?
ആ.
ചേനയാന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയണ്ട കേട്ടോ. ലക്ഷറി കറിയാ, ഒരു പ്രീമിയം ക്ലാസ് കറി. മണ്ഡലകാലമല്ലേ, വെജിറ്റേറിയൻ കഴിക്കുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ.
അതാ പറയുന്നേ.
എന്നെ ശല്യപ്പെടുത്തണ്ട, അച്ഛൻ കഴിക്കുന്ന മൂഡില്ല. നമുക്ക് ഈ ചേനപ്പെരട്ടിനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കാം. കൊഴുത്ത ഡ്രൈ ആയി വന്നേക്കുന്ന ചേനപ്പെരട്ട്. ഞാൻ നോക്കുമ്പോൾ അച്ഛൻ ഏതാണ്ടൊക്കെ വലിച്ചു വാരി കറിക്കകത്ത് ഇടുന്നുണ്ട്. പക്ഷെ ഇടാൻ തീരുമാനിച്ച കാര്യങ്ങളൊക്കെ അത് ഗംഭീര തീരുമാനമായിരുന്നു.
കിട്ടും.
ഒരു പ്രീമിയം കറിയും കൂടെ അച്ഛൻ നമ്മളെ പരിചയപ്പെടുത്തിയേക്കുവാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ അടിപൊളി കറിയാണ്. കറി ഉണ്ടാക്കുന്ന ചേച്ചിമാരോടും അമ്മമാരോടും അനിയത്തിമാരോടും ഒക്കെ പറയാനുള്ള എന്താണെന്നറിയാമോ? ഈ കറി ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ട്, ഉച്ചയ്ക്ക് ലഞ്ചിനും നമുക്ക് എടുക്കാം കേട്ടോ. രാവിലെ ഉണ്ടാക്കി ഉച്ചയ്ക്കൂടെ കഴിക്കാനുള്ള സെറ്റപ്പാണ് അല്ലേ കേട്ടോ?
അതെ.
അങ്ങനെ മതി. അങ്ങനെ രാവിലെ ഒരു കറി, ഉച്ചയ്ക്കൊരു കറി. എന്താണ്, നമ്മൾ മനുഷ്യരല്ലേ? കഴിക്കുന്നവരോട് കഴിക്കാൻ പറയണം. ഓക്കെ, ഞങ്ങളൊക്കെ അങ്ങനെയാണ്. കിച്ചണിലെ ബുദ്ധിമുട്ട് എന്താണ് എനിക്ക് നന്നായിട്ട് അറിയാം, അച്ഛനും അറിയാം കേട്ടോ. ഇത് ചേട്ടന്മാർക്ക് ഇനിയും പ്രശ്നം ഉണ്ടാവണ്ട. ലേഡി സൂപ്പർ സ്റ്റാറുകളെയൊക്കെ ഒന്ന് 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 പറഞ്ഞതേ ഉള്ളൂ, അവർ സപ്പോർട്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. സൂപ്പർ സ്റ്റാറുകൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ലേ? ഓക്കെ, അടിപൊളി. ആ ചേനപ്പെരട്ടൊക്കെ കഴിച്ച് നമ്മളെ നിർവൃതി അടിപൊളിയായിട്ട് വേണം. വീണ്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ട് അച്ചായൻ വന്നേക്കുവാണ്. വിശേഷമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. ടാറ്റ, bye bye.
Bye bye.
പാടാ താരിളം തേനേ.